നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെയാണ് കൂടുതൽ ആൾക്കാർക്കും കീവേഡ് ഇടാൻ അറിയില്ല. കീവേഡ് എന്തിനുള്ളതാണ്, എന്താണ് അതിൻ്റെ യൂസ്, എന്താണ്, ഇതൊന്നും അറിയാത്തവരാണ് കൂടുതൽ ആൾക്കാരും. പുതിയ ക്രിയേറ്റർ ആണെങ്കിൽ മിക്കവാർക്കും അറിയത്തില്ല. അപ്പോൾ മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാവരും പറയുന്നുണ്ടാവും. ടിപ്സ് ചാനലിൽ ഓൾറെഡി ഫുള്ള് ക്രിയേറ്റേഴ്സ് ഓൾറെഡി പറയുന്നുണ്ട്, നിങ്ങളടുത്ത് കീവേഡ്സ് ഇടണോ, ഇങ്ങനെ കീവേഡ്സ് ഇടണോ, ഇന്ന കീവേഡ്സ് ഇടണോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെയാണ് ഇടുന്നതെന്ന് ഇന്നും അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കീവേഡ് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതല്ല നിങ്ങൾ കീവേഡ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഗ്രോ ആവത്തില്ല എന്നൊന്നും ആരും പറയില്ല. പക്ഷേ നിങ്ങൾക്ക് മോണിറ്റേഷനും കിട്ടും, ഗ്രോ ആവും, എല്ലാം ആവും. പക്ഷേ അത് മനക്കെടാണ്, സമയമെടുക്കും, കൂടുതൽ സമയമെടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ കീവേഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് views കൊണ്ടുവരാനും സബ് നിങ്ങളുടെ ചാനൽ മറ്റുള്ളവർക്ക് ശരിയായ ഓഡിയൻസിലേക്ക് എത്താനും ഇതിനെല്ലാം സഹായിക്കും. ഇത് സഹായിക്കും ഇങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നുണ്ടാവും. പക്ഷേ ഞാൻ കാണിച്ചു തരാണ് നിങ്ങൾക്ക് തെളിവ് സഹിതം എങ്ങനെയാണ് കീവേഡ്സ് യൂസ് ചെയ്യേണ്ടത്, കീവേഡ്സ് എന്തിനുള്ളതാണ്, ഇത് ഫുള്ള് പ്രൂഫ് സഹിതം ഞാൻ കാണിച്ചു തരാണ്. ഓക്കെ, ഈ കീവേഡ്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും ഓൾറെഡി. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് എന്തിനാണ്, എന്താണ് ഗുണമെന്ന്. കുറേ ആൾ പറയുന്നുണ്ടാവും സെർച്ചിൽ വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും, പക്ഷെ അതും അറിയില്ല എങ്ങനെയാണ് സെർച്ചിൽ വരുന്നത്, എന്താണ് സംഭവമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നിങ്ങൾക്കൊരു ഒരു ഒരു സജഷൻ, ഒരു നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കാണിച്ചു തരികയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ യൂട്യൂബ് ചാനൽ ഞാൻ ഓപ്പൺ ചെയ്ത്, ഓക്കെ, യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് നമുക്ക് എന്താണ് വേണ്ടത് ഇപ്പോൾ അത്യാവശ്യം. ഇപ്പോൾ എൻ്റെ ഫോൺ, എൻ്റെ ഈ ചാനലിലല്ല കേട്ടോ ഞാൻ ഓൾറെഡി ഇത് സെർച്ച് ചെയ്യുന്നുള്ളത്, വേറെ ചാനലിലാണ്. അപ്പോൾ വേറെ ചാനലിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഞാൻ സബ്സ്ക്രൈബർ പോലും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കീവേഡ് വർക്ക് ചെയ്യുന്നുള്ളത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ സെർച്ച് ചെയ്യുന്നുണ്ട് YouTube tips Malayalam എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, YouTube tips Malayalam എന്ന് ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, YouTube tips Malayalam എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് കോർണറിൻ്റെ ചാനലാണ് വരുന്നുള്ളത്. അതുകൂടാതെ അതിൻ്റെ അതിൻ്റെ താഴത്ത് YouTube tips Malayalam എന്ന ചാനലിനുണ്ട്, അത് അത് വരുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ താഴത്ത് വരികയാണെങ്കിൽ കുറേ ഇങ്ങനത്തെ വീഡിയോസ് കുറേ വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇതേ ഓൾറെഡി കീവേഡ്സിലുള്ള ചാനലുകളാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റിൽ എൻ്റെ കീവേഡ്സ് ഞാൻ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ ചെയ്യണമെന്ന് പറയുന്ന കാണിച്ചു തരുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഇത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ എൻ്റെ ചാനലൊന്നും കാണിക്കുന്നില്ല. ഇവിടെ താഴത്ത് പോയി കഴിഞ്ഞാൽ വേറെ വേറെ ചാനലുകളാണ് വരുന്നുള്ളത്. എന്തുകൊണ്ട്? കാരണം ഈ കീവേഡ്സ് യൂസ് ചെയ്ത ആൾക്കാരാണ്. ഓക്കെ, യൂസ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഈ യൂസ് ചെയ്ത ആൾക്കാരാണെന്ന് വെച്ചാൽ അവർ ഓൾറെഡി കുറേ കുറേ മാസങ്ങളോളം വർഷങ്ങളോളമായിട്ട് ചെയ്യുന്ന ചാനലാണ് ഇവരൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചാനലെല്ലാം മുന്നിൽ മുന്നിൽ വരുന്നുള്ളത്. എൻ്റെ ചാനൽ ഇവിടെ വന്നിട്ടുണ്ട്.
എൻ്റെ ചാനൽ ഞാനാകെ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, പക്ഷേ എൻ്റെ ചാനൽ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് വീഡിയോ ഇടുന്നില്ല, ഞാനാകെ മൂന്ന് മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ ചാനൽ ഇവിടെ ടിപ്സ് മലയാളം എന്നുള്ള ചാനൽ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് റീസണ്? കീവേഡ്സിൻ്റെ പവറാണ്. ഓക്കെ, ആ കീവേഡ്സ് നമ്മൾ കൊടുക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ്. ഇപ്പോൾ ഇത് ഓൾറെഡി എൻ്റെ ഒരു ഒരു വീഡിയോയുടെ പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട്. വേറെ വീഡിയോ ഉണ്ടോയെന്നൊന്ന് നോക്കാം. താഴത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും സാധ്യത ഉണ്ട്, ഉണ്ടോയെന്നൊന്ന് നോക്കാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ ആ വീഡിയോ ക്ലിക്ക് ചെയ്താൽ തന്നെ അതിൽ ഓൾറെഡി ഓഡിയൻസ് വരും. അല്ലാന്നുണ്ടെങ്കിൽ subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സെർച്ച് ചെയ്യേണ്ടത്. വേറൊരു വീഡിയോയും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, YouTube tips Malayalam എന്ന വേറൊരു വീഡിയോയും കൂടി ഇവിടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അത് രണ്ട് ലൈവാണെന്ന് തോന്നുന്നത് വന്നിട്ടുള്ളത്. അതിന് വേറെ കീവേഡ്സ് ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഓൾറെഡി രണ്ട് വീഡിയോസ് എൻ്റെ പ്ലേ ചെയ്തിട്ടുണ്ട്, എൻ്റെ പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഓൾറെഡി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ കീവേഡ്സ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ട്രെൻഡിങ് ഞങ്ങൾക്ക് ഓർമ്മയുള്ളത് ഞാൻ ഓൾറെഡി അതിലെന്താണോ ഞാൻ കൊടുത്തതെന്ന് ഓർമ്മയുള്ളത് ഞാൻ ഓൾറെഡി ഇതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ട്. എന്ത് സെർച്ച് ചെയ്യേണ്ടത്? കൂടുതൽ ആൾക്കാർക്ക് വാച്ചിങ് ഓവേഴ്സാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇല്ലാണ്ട് ഒരു ആയിരം സബ്സ്ക്രൈബർ ഓക്കെ കംപ്ലീറ്റ് എന്ന് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഹിന്ദി ചാനലാണ് വരുന്നത്. ഓക്കെ, അതിന് ശേഷം മലയാളം എന്ന് കൊടുക്കുക. ഇതൊക്കെ സാധാരണ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന സാധനങ്ങളാണ്. ഓക്കെ, അതുകൊണ്ട് മലയാളം എന്ന് കൊടുക്കാം. മലയാളം എന്ന് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് വരുന്നത് ജോൺ അബ്രഹാമിൻ്റെ ചാനലാണ്. അതിൻ്റെ താഴത്ത് വരുന്നുള്ളത് കുറേ ചാനലുകൾ ഇങ്ങനെ വരുന്നുണ്ട്, കുറേ ഈ പെണ്ണുങ്ങളെ ചാനൽ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നിങ്ങൾ ഓൾറെഡി എൻ്റെ ഓഡിയൻസ് കാണുന്ന ചാനലാണ് കേട്ടോ. ഞങ്ങൾക്ക് വേറൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി നിങ്ങൾ കാണുന്ന ചാനലുകളാണ്. അപ്പോൾ പിന്നെ അത് കാണിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എനിക്ക്, കാരണം നിങ്ങൾ അവരെ ഓഡിയൻസാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഒരു വീഡിയോസ് ഇവിടെ പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഷോർട്സ് ഞാൻ ലാസ്റ്റ് ഇട്ടത്. രണ്ടാമത് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഞാൻ ഓൾറെഡി നാലായിരം വാച്ചിങ് ഓവേഴ്സിനെ പറ്റിയുള്ള വീഡിയോസ് ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് എന്ന സ്ഥലത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ആയിരം സബ്സ്ക്രൈബർ എന്ന് കീവേഡ്സ് ഓൾറെഡി കീവേഡ്സ് ഓൾറെഡി ഉണ്ട്, ഹാഷ് ടാഗിലും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എൻ്റെ ചാനൽ കാണിക്കുന്നില്ല. ഒരു ചാനൽ ഇവിടെ ഒരു വീഡിയോസ് ഇവിടെ പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട് സെർച്ച് ലിസ്റ്റിൽ. അപ്പോൾ ഇതാണ് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കീവേഡ് കൊടുത്താലുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെ കൊടുക്കാമെന്നും ഡീറ്റെയിൽസ് ആയിട്ട് ഫുള്ള് എന്തൊക്കെ കീവേഡ്സ് കൊടുക്കണം, നിങ്ങളെന്താണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പത്ത് കാറ്റഗറി ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമതൊരു ചാനൽ ഇവിടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ടൊക്കെ.
അങ്ങനെ കുറേ ചാനലുകൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്താണോ സെർച്ച് ചെയ്യുന്നത് ആ സെർച്ച് ലിസ്റ്റിൽ ഓൾറെഡി യൂട്യൂബ് നമ്മളെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കും. സെർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. റെക്കമെൻഡ് എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക യൂട്യൂബ്? യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് കീവേഡ്സുകൾ, ഇപ്പം നമ്മൾ കൊടുത്തിട്ടുള്ള കീവേഡ്സുകൾ അത് എവിടെയെന്നും എങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ ഫുൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. കുറച്ച് ലെങ്ത് ആയി കഴിഞ്ഞാലും ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് കൂടാണ്ട് നിങ്ങൾ എന്താണോ കാറ്റഗറി അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, കാറ്റഗറിക്ക് ഞാനിപ്പോൾ ആ കാറ്റഗറി അടക്കം പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അതുപോലത്തെ കീവേഡ്സ് കൊടുക്കുക. കീവേഡ്സും ഞാൻ ഓൾറെഡി സ്ക്രീൻ സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അത് എന്താണെന്ന് പഠിച്ചിട്ട് അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഗാലറിയിൽ പോയിട്ട് നിങ്ങൾക്കത് വേറെ ഏതെങ്കിലും ആപ്പിലേക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കോപ്പി പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് വേണമെങ്കിൽ അതും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ കീവേഡ്സ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് എങ്ങനെയാണ് കീവേഡ്സ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് കീവേഡ്സ്, എന്തിനാണ് കീവേഡ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു ഒരു കോഡാണ്. ഓക്കെ, എ ഐ എന്നെല്ലാം പറയുന്ന അവരൊരു കോഡ് ഉണ്ടാവില്ലേ. കോഡ് എന്ന് പറഞ്ഞാൽ എ ഐക്ക് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോംപ്റ്റാണ്. ഓക്കെ, എ ഐക്ക് ഉപയോഗിക്കുന്ന പ്രോംപ്റ്റുകളാണ്. പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് ഓൾറെഡി പ്രോംപ്റ്റായിട്ട് കൊടുത്ത്, പ്രോംപ്റ്റ് എന്നാണ് അതിന് പറയൽ. അപ്പോൾ ആ ലാംഗ്വേജ് ഓൾറെഡി നമ്മൾ പ്രോംപ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എ ഐ കറക്റ്റായിട്ട് നമുക്ക് എന്താണ് വേണ്ടത് അത് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതേപോലത്തെ ഒരു ടോപ്പിക്കാണ് യൂട്യൂബ്. യൂട്യൂബിൻ്റെ കീവേഡ്സ് എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അതിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായല്ലോ. അപ്പോൾ എക്സാമ്പിൾ ഒന്നും കൂടി മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പെറ്റ്സിനെ വളർത്തുന്നതാണെങ്കിൽ ആ പെറ്റ്സിന് കുറച്ച് വേർഡുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്തൊക്കെയോ പറഞ്ഞു കൊടുത്താൽ അതിന് മനസ്സിലാവത്തില്ല. നമ്മളിങ്ങോട്ടേക്ക് വാന്നാ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയിട്ട് വിളിക്കുന്ന സമയത്താ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പറയുന്ന സമയത്താ അതിന് മനസ്സിലാവും, മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ ആ ഒറ്റൊരു കീവേഡ് യൂസ് ചെയ്താൽ മാത്രമേ അതിന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അത് അതുപോലെ ഇപ്പോൾ ഒരു ക്യാറ്റിൻ്റെ കീവേഡ്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ. അപ്പോൾ അതുപോലെ ഡോഗിനൊരു കീവേഡ്സ് ഉണ്ടാവും. ഡോഗിനെ വിളിക്കുന്ന സമയത്ത് നമ്മളെ ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു തരംഗം കൊണ്ട് എന്ത് ചെയ്യുന്നത്, അത് ക്യാച്ച് ചെയ്യുന്നത്, എന്നെയാണ് വിളിച്ചത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമ്മളെന്ത് ചെയ്യുക, അതുപോലെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മളൊരു കീവേഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് കീവേഡ്സ് അത് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഇവിടുന്ന് യൂട്യൂബിൻ്റെ സെർച്ച് ലിസ്റ്റിൽ വിളിക്കുന്ന സമയത്ത് നമ്മളെ വീഡിയോ അവിടെ എത്തും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ കൊടുക്കാമെന്നും ഫുൾ ഡീറ്റെയിൽസ് ആയി. അപ്പോൾ കീവേഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ കീവേഡ്സ് കൊടുക്കാൻ പറ്റത്തില്ല. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാലും കീവേഡ്സ് കൊടുക്കാൻ പറ്റത്തില്ല. കീവേഡ്സ് കൊടുക്കേണ്ടത് എവിടെയെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യണം. ക്രോം ബ്രൗസർ യൂസ് ഓപ്പൺ ചെയ്യണം. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ടോപ്പിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യണം നിങ്ങൾ ടോപ്സിൽ. ആ ടോപ്പിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരിക. നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ് മോഡിലേക്ക് കയറാൻ പറ്റത്തില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് മോഡ് കിട്ടത്തില്ല. ഇതെന്താണ് സംഭവം? ഇവിടെ നിങ്ങൾ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സിൽ എല്ലാവരും പറയുന്ന പോലെ തന്നെ നിങ്ങൾ സെറ്റിങ്സിൽ പോകും. സെറ്റിങ്സിൽ പോകുന്ന സമയത്ത് ഇവിടെ ഒന്നും കാണത്തില്ല. നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൾറെഡി നമ്മൾ പറയുന്നത് കാണാൻ പറ്റത്തില്ല. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ടത് ഇവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ടോപ്പിൽ നിങ്ങൾക്ക് ഒരു കള്ളി, ഓക്കെ, ഒരു കള്ളി കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ആ കള്ളിയിൽ ക്ലിക്ക് ചെയ്യുക. ഈ കള്ളിയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കുറേ ഡെസ്ക്ടോപ്പ് ഡെസ്ക്ടോപ്പായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓപ്പണായി വരും. ചിലപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഇപ്പോൾ ഓപ്പണായിട്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇത് കുറേ എണ്ണം ഓൾറെഡി നിങ്ങളടുത്തുണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഈ ഇൻഡോയിൽ ക്ലിക്ക് ചെയ്യുക, ഇത് ഫുള്ള് കളയുക. ഓക്കെ, അത് ഫുള്ള് കളയുന്ന സമയത്ത് ഫുള്ള് ക്ലിയറായി ഡെസ്ക്ടോപ്പ് നമ്മളെ ക്രോം ബ്രൗസർ ഓൾറെഡി ക്ലിയറായി പെർഫെക്റ്റായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കാണിക്കും എത്ര നിങ്ങൾക്ക് എന്താണ് പത്ത് അഞ്ച് അങ്ങനെ മൂന്ന് നാല് അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണിക്കുക ഇവിടെ ഒന്ന് എന്നാണ് കാണിക്കുക. ഓക്കെ, ഒന്ന് കാണിക്കുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യുക, അത് അതിന് ശേഷം വേണം നിങ്ങളെന്ത് ചെയ്യാണ് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാൻ. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ സെറ്റിങ്സിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ ഡെസ്ക്ടോപ്പ് മോഡ് എന്നൊരു ഓപ്ഷൻ ഓപ്പണായി വരും. ഓക്കെ, ഡെസ്ക്ടോപ്പ് ഇത് ഞാൻ എന്തിനാണ് ഇത്ര സ്ലോ ആക്കിയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഡെസ്ക്ടോപ്പ് മോഡ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ഓപ്പണായി വരും. ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡെസ്ക്ടോപ്പ് മോഡ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഡെസ്ക്ടോപ്പ് മോഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരിക, കമ്പ്യൂട്ടർ സിസ്റ്റം പോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇത് വലുതാക്കാനോ ചെറുതാക്കാനോ എന്തൊക്കെ കഴിയും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങളിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് വലുതാക്കാം. അതിന് ശേഷം നിങ്ങൾ ഇവിടെ സെർച്ച് ചെയ്യേണ്ടത് യൂട്യൂബ് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സെർച്ച് ചെയ്തത്. YouTube login, YouTube login എന്ന് സെർച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ യൂട്യൂബ് ലോഗിൻ എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ അത് കുറേ ചെറിയ അക്ഷരത്തിലാണ് കാണിക്കുന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താക്കുക, അത് കുറച്ച് വലുതാക്കാം കേട്ടോ. വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുതാക്കാം, കാണുന്നില്ല എന്നുണ്ടെങ്കിൽ. അതിന് ശേഷം ഇവിടെ ടോപ്പിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ യൂട്യൂബ് ലോഗിൻ, യൂട്യൂബ് എന്നുണ്ടാവില്ല, വെറും ലോഗിൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ, ലോഗിൻ എന്ന് പറയുന്ന കാണിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ലോഗിനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരിക.
ഡെസ്ക്ടോപ്പ് മോഡിൽ യൂട്യൂബ് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഇത് മുന്നേ ഇങ്ങനെയല്ലായിരുന്നു കാണിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാ എല്ലാ റീലും ഇങ്ങനെയാണ് കാണിക്കുക. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ സെറ്റിങ്സ് എന്തെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. ഓക്കെ, അതിനുശേഷം ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഇവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ചാനൽ സ്റ്റാറ്റസ് ആൻഡ് ഫർദർസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരിക. നിങ്ങളുടെ ചാനൽ ഇങ്ങനെ ആയിരിക്കും വരിക. കുറച്ച് ലോഗിൻ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. ഇങ്ങനെ ആയിരിക്കും നിങ്ങളുടെ ചാനൽ കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഫസ്റ്റിൽ കാണിക്കുക അത്ര നിങ്ങൾക്ക് നിങ്ങളുടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്നായിരിക്കും കാണിക്കുക. ഓക്കെ, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ഉണ്ടോ എന്ന് ഇവിടെ കാണിക്കും. അപ്പോൾ വെരിഫിക്കേഷൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇവിടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അത് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ ഓൾറെഡി വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഇത് ഇവിടെ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇതിൻ്റെ താഴത്തൊരു ക്യാൻസൽ ബട്ടൺ ഉണ്ട് കേട്ടോ. ഈ ക്യാൻസൽ അടിക്കുക. ഈ ക്യാൻസൽ അടിക്കുന്ന സമയത്ത് ആ വെരിഫിക്കേഷൻ ടാബ് അവിടുന്ന് പോവും. അവിടുന്ന് പോയ സമയത്ത് നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ഇവിടെ ഇവിടെ ചെയ്യേണ്ടത് ഇവിടെ താഴത്ത് നിങ്ങൾ ഇങ്ങനെ ലാസ്റ്റിൽ വരുന്ന സമയത്ത് ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നുണ്ടാ. ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണിക്കും കേട്ടോ. ലാസ്റ്റിൽ ടോ ടോപ്പിലല്ല സൈഡിലല്ല, ലാസ്റ്റിൽ എൻഡിൽ സൈഡിലായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെയാണ് ഈ മൂലക്കാണ് സെറ്റിങ്സിൻ്റെ ഐക്കൺ വരിക. ഓക്കെ, ശരിക്കും മനസ്സിലാക്കി വെക്കാം. ഇവിടെയാണ് സെറ്റിങ്സിൻ്റെ ഐക്കൺ വരിക. അപ്പോൾ ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ടാബിലേക്കായിരിക്കും പോകുന്നത്, ഇങ്ങനെയുള്ളൊരു ടാബിലേക്കായിരിക്കും പോകുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ ചാനൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ചാനൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇവിടെ ചാനൽ രണ്ടാമത്തെ ഓപ്ഷനാണ്. ഫസ്റ്റത്തത് ജനറൽ, രണ്ടാമത്തത് ചാനൽ. ചാനലിൽ പോവാം. ഓക്കെ, ഈ ചാനൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരിക. ഇവിടെയാണ് നിങ്ങൾക്ക് കീവേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കുക. ഓക്കെ, ഇവിടെ ഞാൻ സൂം ആക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് കാണിച്ചു തരാം. ആ സൂം ആവുന്നില്ല, അത് ഓൾറെഡി അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് കീവേഡ് കൊടുക്കേണ്ടത്. ഇപ്പോൾ എന്താണോ കീവേഡ് ഉള്ളത് ആ കീവേഡ് ഓൾറെഡി ഇവിടെ നിങ്ങൾ കൊടുക്കണം. ഇത് ഒരു മാക്സിമം ഇത്ര കീവേഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്, ആ കീവേഡ്സാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഓൾറെഡി എൻ്റെ നോർമൽ ഈ ചാനലിലല്ല ഞാൻ കീവേഡ്സ് ഓൾറെഡി നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ കീവേഡ്സ് എന്താണെന്ന് ഇപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല. ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് മലയാളം വൈറൽ ന്യൂസ്, ഇത് ഓൾറെഡി എൻ്റെ ന്യൂസ് ചാനലാണ്, അതുകൊണ്ടാണ്. പിന്നെ മലയാളം കോമഡി, അങ്ങനത്തെ കുറേ കുറച്ച് കീവേഡ്സ് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കീവേഡ്സ് ഓൾറെഡി എവിടെ കൊടുക്കണമെന്ന് ഓൾറെഡി പറഞ്ഞു തന്നു. ഇനിയിപ്പോൾ കീവേഡ്സ് എന്ത് കാറ്റഗറിയിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, നിങ്ങൾ എന്താണോ കാറ്റഗറി എന്താണോ, നിങ്ങളെ വീഡിയോസ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള കീവേഡ്സ് ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി കീവേഡ് കൊടുക്കേണ്ട സ്ഥലം മനസ്സിലായി. ഇനിയിപ്പോൾ അറിയേണ്ടതെന്ന് വെച്ചാൽ ഈ കീവേഡ് എങ്ങനെ കൊടുക്കുന്ന, ഇവിടെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം മലയാളം ആ ഒരു കീവേഡ് ഞാൻ ചുമ്മാ ഒരു കീവേഡ് ഞാൻ കൊടുത്ത് ഓൾറെഡി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു കീവേഡ് ഞാനിപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഓൾറെഡി ഇത് ഇതിൽ ഓൾറെഡി മാക്സിമം നിങ്ങൾക്ക് അഞ്ഞൂറ് വേർഡ് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഓൾറെഡി കാണിക്കുന്നുണ്ട് അഞ്ഞൂറ് വേർഡ് കൊടുക്കാൻ പറ്റും, അഞ്ഞൂറ് അഞ്ഞൂറ് ലെറ്റർ കൊടുക്കാൻ പറ്റും. അഞ്ഞൂറ് ലെറ്റർ കൊടുക്കുന്നതിൽ ഞാനിപ്പോൾ എത്ര കൊടുത്തിട്ടുള്ളത്, നാനൂറ്റി എൺപത്തിരണ്ട് ലെറ്ററോളം ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ കീവേഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കീവേഡ്സ് ഓൾറെഡി ഇവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടിച്ച് കാണിച്ചു തരാം. ഇതിൽ ഞാനൊരു കീവേഡ്സ് ഓൾറെഡി ഡിലീറ്റ് ചെയ്ത് അതിന് ശേഷം ഞാനിവിടെ കൊടുക്കുന്നുണ്ട് എന്ത്, ന്യൂസ് ചാനൽ മലയാളം. അങ്ങനെ വെറുതെ ചുമ്മാ ഇങ്ങനെ കൊടുക്കുകയാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ news channel Malayalam news channel Malayalam എന്ന് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിന് ശേഷം ഇവിടെ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ ആ അതിന് ശേഷം നിങ്ങളിവിടെ ചെയ്യേണ്ടത് ന്യൂസ് ചാനൽ മലയാളം എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ താഴത്ത് കാണുന്ന ഈ ബട്ടൺ ഉണ്ടല്ലോ, ഈ കീവേഡ് ബട്ടൺ, അത് പോകുന്നില്ല, കീവേഡ് പോകുന്നുണ്ട് ഇവിടുന്ന്. അതിന് ശേഷം ഇവിടെ താഴത്ത് കാണിക്കുന്ന ഈ ബട്ടൺ ഉണ്ടല്ലോ, ഇത് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് സെപ്പറേറ്റ് ആയി കിട്ടും. ഓക്കെ, സെപ്പറേറ്റ് ആയി കിട്ടും. അതിന് ശേഷം ഇവിടെ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ കീവേഡ്സ് സെറ്റായി. അപ്പോൾ സേവ് ചെയ്യേണ്ടത് ഒന്ന് കൊടുത്തതിന് ശേഷമല്ല സേവ് ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോന്നും സെപ്പറേറ്റഡ് സെപ്പറേറ്റഡ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ താഴത്തെ ആരോ മാർക്കില്ല, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സെപ്പറേറ്റ് ആയി കിട്ടും. ആ സെപ്പറേറ്റ് ആയി കിട്ടിയതിന് ശേഷം നെക്സ്റ്റ് കീവേഡ് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം രണ്ടാമത് ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഓരോന്ന് ചെയ്തതിന് ശേഷം ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റിൽ എത്രയാണോ നമുക്ക് കീവേഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത്രേ ചെയ്യേണ്ടതുള്ളൂ കീവേഡ്സ്. ഇനിയിപ്പോൾ കീവേഡ്സ് എങ്ങനെയാണ് കാറ്റഗറി എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. കീവേഡ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം കാറ്റഗറി ഏതാണെന്ന് നോക്കാം. കാറ്റഗറി ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഞാൻ നമ്പർ വണ്ണായിട്ട് പറയുന്നത് ഫസ്റ്റ് കൊടുക്കുന്നത് നിങ്ങൾ ഓൾറെഡി ഒരു കുക്കിംഗ് ചാനലാണെന്ന് വിചാരിച്ചോളൂ. നിങ്ങളെ നിങ്ങളൊരു ഫുഡ് ബ്ലോ ഫുഡ് ഉണ്ടാക്കുകയാണ്, വീട്ടിലിരുന്നിട്ട് കുക്കിംഗ് ചാനൽ ചെയ്യാണ്, കുക്കിംഗ് വീഡിയോസ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കീവേഡ്സ് കൊടുക്കണം. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കീവേഡ്സ് ഞാൻ ഓൾറെഡി ഇവിടെ ഫുൾ ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് ഇത് യൂസ് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ കീവേഡ്സുകൾ യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ എന്താണോ ഇതിൽ കൊടുത്തിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി വ്യക്തമായിട്ട് മനസ്സിലാവും എന്തൊക്കെ കീവേഡ്സാണ് ഞാൻ കൊടുക്കേണ്ടത് എന്നുണ്ട്. ഇനി രണ്ടാമത്തെ സെക്ഷൻ. ഓക്കെ, രണ്ടാമത്തെ സെക്ഷൻ ഇപ്പം നിങ്ങൾ മലയാളം വ്ളോഗ് ചാനലാണ് ചെയ്യുന്നുള്ളത്. ഓക്കെ, വ്ളോഗ് ചാനൽ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഔട്ട് പോയിട്ട് പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും വ്ളോഗായിട്ട് നിങ്ങൾ ചെയ്യാണ്. ഓക്കെ, വ്ളോഗ് ചാനലാണെങ്കിൽ നിങ്ങൾ ഈ ടാഗാണ് കൊടുക്കേണ്ടത്, ഈ കീവേഡ്സാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അത് ഫുള്ള് വ്യക്തമായിട്ട് മനസ്സിലാകാൻ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഇതും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നിങ്ങൾ ചാനൽ ഏതാണെന്ന് ഫസ്റ്റ് നിങ്ങളെ കാറ്റഗറി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ സെക്ഷൻ എന്തെന്ന് വെച്ചാൽ മൂന്നാമത്തെ section family vlog channel. Okay, family vlog. ഇപ്പോൾ നിങ്ങൾ വേറെ പുറത്ത് പോയിട്ട് ഒറ്റയ്ക്ക് സിംഗിൾ ചെയ്യുകയാണെങ്കിലാണ് ഞാൻ ആ കീവേഡ്സ് തന്നത്. ഇനി നിങ്ങൾ ഫാമിലി ആയിട്ട് ഗ്രൂപ്പായിട്ട് പോയിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്യുക, അല്ല എന്തെങ്കിലും ചെയ്തോട്ടെ, ആക്ടിവിറ്റീസ്, വീട്ടിലെ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഈ ഇതുപോലത്തെ കീവേഡ്സാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഈ കീവേഡ്സാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും സ്ക്രീനിൽ, നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അതിനുശേഷം നിങ്ങൾ ആ കീവേഡ്സ് യൂസ് ചെയ്യുക. ഇനി നാലാമത്തെ സെക്ഷൻ എന്താ വെച്ചാൽ നാലാമത്തെ സെക്ഷൻ ഗെയിമിൻ്റെ അവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഗെയിം വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗെയിം സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ കീവേഡ്സാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഓൾറെഡി ഇത് നിങ്ങൾക്ക് ഗെയിമിൻ്റെ ചാനലാണ് കീവേഡ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ അതുപോലെ നിങ്ങൾ എന്താണോ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്താണോ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ വീഡിയോന് പറ്റിയ കീവേഡ്സാണ് ഈ ഗെയിമിൻ്റെ ഈ സെക്ഷനിൽ വരുന്നുള്ളത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ കീവേഡ്സാണ് കോമഡി ചാനൽ. കോമഡി എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ, കോമഡി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ട് കോമഡി ചെയ്യുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ ഓൾറെഡി കോമഡി വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കീവേഡ്സാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീവേഡ്സ് അതേപോലെ ടാബിൽ പോവുക. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓൾറെഡി നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് നിങ്ങളുടെ ചാനലിൽ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ആറാമത്തെ സെക്ഷനാണ്. ആറാമത്തെ സെക്ഷൻ വരുന്നുള്ളത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കീവേഡ്സുകളാണ്. ഞാൻ ഓൾറെഡി ട്രെൻഡിങ് മലയാളത്തിലുള്ള ഇത് നിങ്ങൾ ഓൾറെഡി കീവേഡ്സ് ഇപ്പോൾ ഇത്ര സമയം പറഞ്ഞ കീവേഡ്സുകൾ ചെയ്യാതെ നിങ്ങളിപ്പോൾ കീവേഡ്സ് വർക്ക് ചെയ്യുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ അത് ഫുള്ളായിട്ട് കീവേഡ്സ് നിങ്ങളുടെ ചാനലിൽ പറ്റിയത് അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കീവേഡ്സുകൾ മാറ്റിയിട്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കീവേഡ്സ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഈ കീവേഡ്സും കൂടി ഇതിൽ നിന്നും കൂടി നിങ്ങൾക്ക് കുറച്ച് യൂസ് ചെയ്യാം. ഓക്കെ, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീവേഡ്സ് ഇപ്പോൾ അതിൽ ഞാൻ കുറച്ച് കീവേഡ്സേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കീവേഡ്സ് എടുക്കുക, നിങ്ങളെ വീഡിയോക്ക് പറ്റിയ കീവേഡ്സ് കൊടുക്കുക. പിന്നെ വൈറൽ വീഡിയോസ് മലയാളം എന്നും വെറും മലയാളം കൊടുക്കുക, മോഡറേഷൻ കൊടുക്കുക, ഷോർട്സ് എന്ന് കൊടുക്കുക, മലയാളം ഹെൽത്ത് ടിപ്സ്, അങ്ങനത്തെ കുറേ YouTube tips, trending tips, topic, ഇങ്ങനത്തെ എല്ലാം കീവേഡ്സ് കണ്ടല്ലോ. ഇതെല്ലാം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കീവേഡ്സുകളാണ്. ഓക്കെ, എല്ലാവർക്കും story, social issues, my life style, ഇതൊക്കെ ഓൾറെഡി എല്ലാവർക്കും യൂസ് ചെയ്യാം. ഓക്കെ, ഇങ്ങനത്തെ കീവേഡ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കീവേഡ്സാണ്. ഇത് എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റും കേട്ടോ. എല്ലാം ഒന്നിച്ചിട്ട് ഇടരുത്, പക്ഷേ നിങ്ങൾ കുറച്ച് കീവേഡ്സ് നിങ്ങളെ കാറ്റഗറിയിൽ പറ്റിയ കീവേഡ്സ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ധാരണ വന്നിട്ടുണ്ടാവും എന്ത് കീവേഡ്സാണ് കൊടുക്കേണ്ടതെന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ, നിങ്ങൾക്കിപ്പോൾ ഈ കീവേഡ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാവും ഞാൻ എന്താണ് കീവേഡ്സ് കൊടുക്കേണ്ടത് എന്നുള്ളത്. കുറച്ച് കീവേഡ്സിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി അതല്ല, ആറാമത്തെ കഴിഞ്ഞു. ഇനി ഏഴാമത്തെ കാറ്റഗറി എന്താ വെച്ചാൽ, ഏഴാമത്തെ കാറ്റഗറി മൊബൈൽ ടിപ്സ് റിവ്യൂ എല്ലാം ചെയ്യൂലേ. ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കാറ്റഗറിയിൽ ഒന്നും പെടാത്ത ചാനലാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ mobile review, app review, online security, ഓൺലൈനിൻ്റെ സംബന്ധിച്ചിട്ടുള്ള കുറേ സ്കാമുകളെല്ലാം വീഡിയോ ചെയ്യുന്നില്ലേ, സ്കാമുകളെ പറ്റിയിട്ടാ, അല്ലാന്നുണ്ടെങ്കിൽ ആപ്പിനെ പറ്റിയിട്ടാ, ആപ്പിനെ കുറിച്ചിട്ടാ, അല്ലാന്നുണ്ടെങ്കിൽ മൊബൈല് മൊബൈൽ ടിപ്സിനെ കുറിച്ചിട്ടാ, സെറ്റിങ്സ്, മൊബൈലിൻ്റെ സെറ്റിങ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റ് ഇതുപോലത്തെ കീവേഡ്സ് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി എട്ടാമത്തെ ചാനൽ, എട്ടാമത്തെ കീവേഡ്സ് എന്താണെന്ന് വെച്ചാൽ, എട്ടാമത്തത് പഠനമാർഗ്ഗങ്ങൾ, പരീക്ഷണങ്ങൾ. ഈ നിങ്ങളുടെ ഓൾറെഡി മോട്ടിവേഷനാ, സ്റ്റുഡൻറ്റിന് എന്തെങ്കിലും ക്ലാസ് എടുത്ത് കൊടുക്കുകയാണോ, അങ്ങനത്തെ എല്ലാം ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കീവേഡ്സ് യൂസ് ചെയ്യാം. ഓക്കെ, ഈ കീവേഡ്സാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും എന്തെങ്കിലും മലയാളത്തിൽ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷൻ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇങ്ങനത്തെ കീവേഡ്സാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഒമ്പതാമത്തെ കാറ്റഗറി എന്താ വെച്ചാൽ, ഒമ്പതാമത്തെ കാറ്റഗറി കുറേ ആൾക്കാർ ജീവിതശൈലിയെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കൂലേ, നിങ്ങളങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ നമ്മൾ മുന്നോട്ട് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൈൻഡിൽ അത് ഒരു അങ്ങനത്തെ ഒരു ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കുറേ ആൾക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നില്ലേ. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറി എന്തെങ്കിലും പെടുകയാണെങ്കിൽ മോട്ടിവേഷൻ എന്നെല്ലാം പറയുന്നില്ലേ, മോട്ടിവേഷൻ, ലൈഫ് ടിപ്സ്, ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണ്ട, എന്തൊക്കെ കാര്യങ്ങൾ നടക്കണോ, എന്തിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ലൈഫ് ടിപ്സ് ആയിട്ട് പറയുന്നില്ലേ, അങ്ങനത്തെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കീവേഡ്സുകൾ. ഓക്കെ, ഈ കീവേഡ്സ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓൾറെഡി നിങ്ങളുടെ ചാനൽ സെർച്ച് ലിസ്റ്റിലെല്ലാം വരാൻ സാധ്യതയുണ്ട്. മലയാളം മോട്ടിവേഷൻ, മലയാളം എന്തെങ്കിലും കൊടുക്കാം കേട്ടോ കീവേഡ്സ്. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി കീവേഡ്സ് തരുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയത്തിൽ വേണ്ടിയിട്ട് നിങ്ങളെ ഐഡിയയിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കൊടുക്കാം. ലൈഫ് ടിപ്സ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇത് എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇത് എടുത്തോളൂ, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തരുന്നത്. അത് കൂടാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. അതിന് ശേഷം ആരോഗ്യത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചിട്ടും അങ്ങനത്തെ കുറേ ഇതുണ്ട് ഇടുന്നില്ലേ നിങ്ങൾ? ഇപ്പം എന്ത് മലയാളം ഹെൽത്ത് ടിപ്സ്, അല്ലെങ്കിൽ ഫേസ് വാഷിനെ കുറിച്ചിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഫേസിനെ കുറിച്ചിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ് ഫേസ് മാസ്കിനെ കുറിച്ചിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എന്തൊക്കെയോ ഞാൻ കാണലുണ്ട്, ചാർക്കോളിനെ ചാർക്കോളിലേക്ക് ലെമൺ പിഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ഫേസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്ലോസി ആയിരിക്കും, അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ പറയുന്ന ഓൾറെഡി ഞാൻ ചാനൽ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഓൾറെഡി ഇങ്ങനത്തെ ഇങ്ങ ഈ കീവേഡ്സാണ് കൊടുക്കേണ്ടത്, അങ്ങനത്തെ ചാനൽ നിങ്ങളുടെ ചാനലാണെങ്കിൽ. ഇനി പതിനൊന്നാമത്തെ കാറ്റഗറി എന്താ വെച്ചാൽ റിയാക്ഷൻ വീഡിയോസ്, കോമഡി വീഡിയോസ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ട്രെൻഡിങ് ടോപ്പിക്കിനെ കുറിച്ചിട്ടെല്ലാം സംസാരിക്കുന്നില്ലേ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെല്ലാം സംസാരിക്കുന്നില്ലേ, അവരൊക്കെ ചെയ്യുന്ന കീവേഡ്സാണ് ഇത്. Malayalam reaction videos, reaction videos ചെയ്യുന്ന ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ ട്രോൾ വീഡിയോസിനെല്ലാം ഇത് യൂസ് ചെയ്യാം കേട്ടോ. ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണോ, അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോസാണോ, അങ്ങനത്തെ എന്തെങ്കിലും കോമഡി വീഡിയോസ്, അല്ലാന്ന് ഫിലിം ക്ലിപ്സുകൾ ഇങ്ങനത്തെ എല്ലാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കീവേഡ്സുകൾ യൂസ് ചെയ്യാം കേട്ടോ. ഈ കീവേഡ്സ് യൂസ് ചെയ്യാം. അത്ര കീവേഡ്സേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം. അഥവാ നിങ്ങൾക്ക് ഈ കീവേഡ്സിലൊന്നും പെടുന്നില്ല, നിങ്ങളുടെ ചാനൽ വേറെ ഏതെങ്കിലും കാറ്റഗറി ആണ്. ഇപ്പോൾ പെറ്റ്സ്, ആനിമൽസിൻ്റെ ഒന്നും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടില്ല, പെറ്റ്സിനെ കുറിച്ചിട്ടല്ല. പെറ്റ്സിനെ കുറിച്ചിട്ടെല്ലാം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി വെറും പെറ്റ്സിനെ മാത്രം കാണിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ ഫാമിലി ബ്ലോഗ് അതിനനുസരിച്ചിട്ടുള്ള കീവേഡ്സുകൾ കൊടുക്കുക. കാറ്റ്, ഡോഗ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കീവേഡ്സുകൾ കുറച്ച് കൊടുക്കുക കേട്ടോ. അതെല്ലാം ഓൾറെഡി കോമൺ ആയിട്ട് കൊടുക്കുന്ന കീവേഡ്സുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊരു കാറ്റഗറി ആയിട്ട് ഉൾപ്പെടുത്താത്തത് കേട്ടോ. ആനിമൽസിനെ പറ്റിയിട്ട് ഓൾറെഡി വേറെ കാറ്റഗറി ഉണ്ട്. അഥവാ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും കീവേഡ്സ് ആണ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി എന്ത് കീവേഡ്സാണ് വേണ്ടത് അതിൽ ചോദിച്ചാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരാം. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിലല്ല അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടുതരാം. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇതൊന്നും കാറ്റഗറി അല്ല എൻ്റെത്, വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ നിങ്ങൾക്ക് വീഡിയോ വേറെ ഏതെങ്കിലും വീഡിയോസ് എൻ്റെ കാണാതെ നിങ്ങൾ ഷോർട്സ് വൈറലാക്കുന്ന വീഡിയോസ്, ലോങ് വീഡിയോസിനെ കുറിച്ചിട്ട് എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോസ് കിട്ടും കേട്ടോ.